Sound the alarm. I'm coming, I'm coming up. We'll have a ball. I'm sweet like a buttercup. You're
ഇത് നബിദിനത്തിന് നമ്മളെ പത്താംകല്ല് മരുതിമൂടെന്നുള്ള ഒരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ നടന്ന നേർച്ചയ്ക്ക് വേണ്ടി, അവിടെ നല്ല നബിദിന പരിപാടിക്ക് വേണ്ടി, നബിദിനത്തിന്റെ ആഹാരത്തിന് വേണ്ടി പാചകം ചെയ്ത രംഗങ്ങളാണ് കാണിക്കുന്നത്. അതിന് പാചകത്തിന് വേണ്ടി അവിടെ ക്യാൻറ്റീനിന് വർക്കിന് വേണ്ടി ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അതിന്റെ രംഗങ്ങളാണ് എടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് പാചകം ചെയ്യുന്നത് അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചിത്രീകരിക്കുന്നത്. ഈ കിടക്കുന്നതൊക്കെ ഇത് ചെമ്പാണ്, ഇത് വിറവുകളാണ്. വിറവ്, പാത്രങ്ങൾ, അത് ചോറ് വയ്ക്കാനുള്ള പാത്രമാണ് ഈ കിടക്കുന്നത്. വിറവ്, അതിന്റെ വിറവ്, പിന്നെ നമ്മളെ കൂടെയുള്ള ആൾക്കാരാണ്. അതിനെ വെളുത്തുള്ളി ശരിയാക്കുന്ന രംഗമാണ് കാണിക്കുന്നത്. വെളുത്തുള്ളി അതിനെ തട്ടി പൊളിച്ചതിന് ശേഷം അതിനെ ഞെവിടി പാറ്റി വൃത്തിയാക്കിയെടുക്കണം. എന്നിട്ട് കഴുകി വേണം എടുക്കാൻ. ഇത് ബീൻസാണ്. ബീൻസ് നമ്മളെ കൂടെയുള്ളവർ വൃത്തിയാക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. ബീൻസ് പാറ്റി അത് റെഡിയാക്കുകയാണ്. അത് ഞാൻ തന്നെ ഇരുന്ന് അത് ശരിയാക്കുന്ന രംഗമാണ് കാണുന്നത്. ഇത് വെളുത്തുള്ളിയാണ്. അത് പാറ്റി വൃത്തിയാക്കിയതിന് ശേഷം ഈ ബേസനിലിട്ട് തന്നെ കഴുകി വാരിയെടുക്കും അത്. എന്നിട്ടത് മിക്സിയിലിട്ട് അടിച്ചാണ് എടുക്കുന്നത്. ആ രംഗമാണ് കാണുന്നത്. അപ്പോൾ അത് കുട്ടികൾ പിള്ളേരൊക്കെ ആയിട്ട് സംസാരിക്കുന്ന ഓരോ കാര്യങ്ങൾ അവന്മാരാണ് ഇതിപ്പോൾ ചിത്രീകരിക്കുന്നത്. ഇത് എന്നിട്ട് ആ ഇഞ്ചി നേരത്തെ അത് കഴുകി വെച്ചിരുന്നു. ഇപ്പം വെളുത്തുള്ളി, ഇഞ്ചി, അപ്പോൾ ഇഞ്ചി കഴുകി എല്ലാം വൃത്തിയാക്കി വെച്ചിരുന്നത് അത് കട്ട് ചെയ്ത് വേണം മിക്സിയിലടിക്കാൻ. അത് കട്ട് ചെയ്യുന്ന രംഗമാണ് ഈ കാണുന്നത്. ഇഞ്ചി കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് സംസാരിക്കുന്നത് പിള്ളേരോടാണ്. പിള്ളേർ കൊണ്ട് പിന്നെ അടുത്തിരിക്കുന്നത് മല്ലിയില, പുതിന, രണ്ടുപേരങ്ങ് അപ്പുറത്തിരിപ്പുണ്ട്. കാരണം അവർ മുളക് വൃത്തിയാക്കുന്നുണ്ട്. മുളക് അത് ഞെട്ടെടുത്ത് ഇടുകയാണ് നമ്മളെ കൂടെയുള്ള സഹപാഠികൾ. മുളക് ഞെട്ടിടുന്ന രംഗമാണ് അത്. ഇത് ഇഞ്ചി ചതച്ച് അത് വൃത്തിയാക്കി അതെടുക്കും. പിന്നെ ഈ കാണുന്നത് നമ്മൾ ഇത് നമുക്ക് കാപ്പി കുടിക്കാനായിട്ട് കൊണ്ടിരിക്കുന്ന പാത്രങ്ങൾ, പൊറോട്ട വാങ്ങിച്ചായിരുന്നു. ഇത് സവാളയാണ്. സവാള ഉരിച്ച് പൊളിച്ച് ഈ ചെമ്പിനകത്തിട്ടിരിക്കുക. ഈ ചെമ്പിനകത്ത് തന്നെ കൊത്തി അരിയും. അത് ഏകദേശം ഒരു 10-15 മിനിറ്റ് കൊണ്ട്, അരമണിക്കൂർ കൊണ്ട് അത് പൊടിയായിട്ട് വരും. അത് ഇട്ടരിയേണ്ടത് അതിനകത്തിട്ട് കുത്തുകയാണ് ചെയ്യുന്നത്. ഇത് സാധനങ്ങൾ, ഇത് നമുക്ക് കാപ്പി കുടിക്കാൻ വെച്ചിരിക്കുന്ന പാത്രം. ഇതിപ്പോൾ ക്യാരറ്റ് അരിയുന്നതാണ്. ബിരിയാണിക്ക് വേണ്ടി ക്യാരറ്റ് അരിയുന്ന രംഗമാണ് ഈ കാണുന്നത്. ക്യാരറ്റാണ് ഈ അരിയുന്നത്. നമ്മളെ സഹപാഠികളിരുന്ന് ക്യാരറ്റ് ചെറുതായിട്ട് ക്യാരറ്റ് മൂന്നോ നാലൊക്കെ ആയിട്ട് അതിനെ കീറി അരിയും. അത് കീറിയിട്ട് കൊടുക്കുന്നു. ഒരാൾ ഇരുന്ന് അരിയുന്നു.
ഇതായി കിടക്കുന്ന അത് അരിയാണ് കാണിച്ചത്. ഇത് ചെമ്പാണ്, ഇത് വയ്ക്കാനുള്ള ചെമ്പാണ്. പിന്നെ പാത്രം കഴുകാനായിട്ട് പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയുള്ള കൂടെയുള്ളവർ തന്നെ ചെമ്പ് കഴുകുകയാണ്. ഒരു ചെറുക്കനുമുണ്ട്. പിന്നെ ഇത് കാബേജ് അരിയാണ്, കാബേജുണ്ട്, കാബേജ് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബിരിയാണിക്ക് വേണ്ടിയുള്ള 400 കിലോ ഉണ്ട്, 8 ചാക്കാണ് അരി. ഇത് പാത്രങ്ങൾ, അതിൽ വയ്ക്കാനുള്ള പാത്രങ്ങൾ. ഇത് പൈനാപ്പിൾ, പിന്നെ രമ്പയില കഴുകി അതും അരിഞ്ഞ് നേരത്തെ മറ്റേ മല്ലിയിലയൊക്കെ അരിഞ്ഞിട്ടുണ്ട്. ഇത് രമ്പയിലയാണ്. പിന്നെ പൈനാപ്പിൾ ചക്കൻ അപ്പുറത്തിരിക്കുന്നത്, അത് ചാക്ക്, അതൊരു പയ്യൻ, അടുത്തുള്ള പയ്യൻ. ഇത് നമ്മളെ സഹപാഠിയാണ്, നമ്മളെ കൂടെയുള്ള ജോലിക്കാരാണ്. പിന്നെ അത് മസാല കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. മസാല അത് തിരഞ്ഞ് ഓരോ അതിന് വേണ്ടി അത് കൂട്ടിക്കൊണ്ടിരിക്കുന്നു. അത് പയ്യൻ അവിടെ നിന്ന് സംസാരിക്കുന്നത്, അടുത്തുള്ളൊരു പയ്യൻ തന്നെ. പിന്നെ പൈനാപ്പിൾ ചക്ക ചെത്തി വെച്ചിരുന്നത് അത് ഇത് നാരങ്ങയാണ്. നമുക്ക് പിന്നെ വിറവിന് വേണ്ടിയുള്ള തീയൊക്കെ ഇടാൻ വേണ്ടി, ചെമ്പ് വയ്ക്കാൻ വേണ്ടിയുള്ള തീ ഇടാൻ വേണ്ടി അടുപ്പുകളൊക്കെ ശരിയാക്കി വിറവും പറക്കി വെച്ചിരിക്കുകയാണ്. ഇത് കഴിവുന്ന ഇത് സ്ഥലം സൗകര്യം വളരെ കുറവാണ്. അപ്പോൾ 2 ചെമ്പ് വീതം വെച്ച് അങ്ങ് കയറ്റാനേ ഒക്കുള്ളൂ. മൂന്നാമതൊരു ചെമ്പുണ്ട്, ആ ചെമ്പിനകത്ത് ഇറച്ചി ശരിയാക്കി വെക്കണം, അതിന് വേണ്ടിയുള്ളതാണ്. അത് പൈനാപ്പിൾ മറ്റേ ചെത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് സമയമാകുമ്പോഴത്തേക്ക് കുറേ ചെത്തി. മറ്റേ തക്കാളിപ്പഴം, ഇരിക്കുന്ന തക്കാളിപ്പഴം ഇതാ. അത് ഞാൻ പറഞ്ഞത് ആ സവാള കൊത്തി അതിനകത്ത് ഇട്ട് തന്നെ കൊത്തി അതിനകത്ത് പച്ചമുളകും അതിനകത്തുള്ള അതിനാവശ്യപ്പെട്ട പച്ചമുളകും മറ്റേ തുണ്ടമുളകും കൊത്തിയിട്ടിട്ടുണ്ട് അതിനകത്ത്. ഇത് ബീൻസാണ്, നമ്മൾ നേരത്തെ ആദ്യം വൃത്തിയാക്കിയ ബീൻസാണ് അരിഞ്ഞ് വെച്ചിരുന്നത് കാണിച്ചത്. ഇത് ഇഞ്ചിയും നേരത്തെ വെളുത്തുള്ളി ഉള്ള മിക്സിയിലടിച്ച് റെഡിയാക്കി വെച്ചത്. അത് മസാല. ഇത് അരിയാണ്, എട്ടിയാക്ക് അരിയുണ്ട്. പള്ളിയിൽ എട്ടിയാക്ക് അരി നേരത്തേക്കാളും വളരെ കുറവാണ്. നേരത്തെ കണ്ടമാനം ഉണ്ടായിരുന്നു. കാരണം ഇവിടെ വയ്ക്കാനുള്ള സൗകര്യം കുറവാണ്. ചെറിയ പള്ളിയാണ്, ചെറിയ പള്ളിയല്ല, പള്ളിയുടെ ഈ കിച്ചൺ വളരെ കുറവാണ്. പള്ളിയും ചെറുത് തന്നെ, ആളും പേരൊക്കെ ഉള്ള സ്ഥലമാണ്. ഇത് ബീൻസ് നമ്മളരിഞ്ഞ് വെച്ചിരുന്ന. പിന്നെ ഇത് ഇരിക്കുന്ന ക്യാരറ്റ് നേരത്തെ അരിഞ്ഞ ആ ക്യാരറ്റ്. ഇത് ബീൻസ്, മറ്റേ മല്ലിയില, പുതിന. ഇത് നേരത്തെ അരിഞ്ഞ സവാളയും പച്ചമുളകും അതിൻ്റെ തുണ്ടനും. ഇത് തക്കാളിപ്പഴം, ഇത് പൈനാപ്പിൾ ചക്ക. പിന്നെ അതൊക്കെ തന്നെ. ഇത് ഇഞ്ചി ചതച്ച് വെച്ചത്. പിന്നെ താഴെ ഇരിക്കുന്ന ചെറിയ ഉള്ളി ഉണ്ട്, ആ ചെറിയ ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. മുളക്, മാറ്റമുളക് ഒക്കെ ഇറച്ചിക്കിടാൻ വേണ്ടിയുള്ളതൊക്കെയാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. മറ്റേതൊക്കെ ചതച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് അരിഞ്ഞ് എല്ലാം വെച്ചിരിക്കുന്നത്. തക്കാളിപ്പഴം, പൈനാപ്പിൾ, ഇത് മിക്സി, അത് അടിക്കാനുള്ള അടിച്ച മിക്സി. പിന്നെ സാധനങ്ങളാണ്, അതിൻ്റെ എണ്ണ, ഡാൽഡ, അങ്ങനെയൊക്കെയുള്ള മൊത്തം സാധനങ്ങളുമാണ്.
ഇത് മസാല കൂട്ട്, മസാല എല്ലാം കൂടെ ഇനിയിപ്പോൾ അതിനെ അഴിച്ച് എല്ലാം അതിൻ്റെ കണക്കിനുള്ളത് ഓരോന്നോരോന്നിനായിട്ട് ആക്കി വയ്ക്കും. അങ്ങനെ തീയിട്ട് ചെമ്പിൽ തീയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇറച്ചി എത്തിയിട്ടില്ല. അപ്പോൾ ഒരു ചെമ്പ് മുമ്പേ ആ സൈഡിൽ നിന്ന് തന്നെ വേവിച്ചിറക്കാം. എന്നിട്ട് ആ ചെമ്പിൽ അവിടെ പിന്നെ ഈ മറ്റേ ഇറച്ചി പിന്നെ ഇറച്ചി കൊണ്ടുവരുമ്പോൾ ആ ചെമ്പ് ഇടണം. അതിന് മൊത്തം 3 ചെമ്പ് വെക്കാനൊക്കുള്ളൂ. അപ്പോൾ ഒന്നിൻ്റെ ഇറച്ചി അങ്ങ് പോകും. അപ്പോൾ ഇറച്ചി 2 മണിയാവും എത്തുമ്പോഴത്തേക്ക്. ഇപ്പോൾ അരി കഴുകി വെച്ചിരിക്കുകയാണ് ആ ചെമ്പിനിടാൻ വേണ്ടി. 2 പാത്രത്തിലായി 50 കിലോ 2 പാത്രത്തിലായി ഊറ്റി വെച്ചിരിക്കുക. എങ്കിലേ എടുത്ത് തട്ടാനൊക്കുള്ളൂ. അങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ആ ചെമ്പ് അത് തിളച്ചതിന് ശേഷം മാത്രമേ പുറത്ത് തീയിടാക്കുള്ളൂ. മൊത്തത്തോടെ തീയിട്ട് കഴിഞ്ഞാൽ പിന്നെ പാടാവും. അത് മാത്രമല്ല ഇതിൽ വഴി അകലങ്ങളുണ്ടായിരുന്നെങ്കിൽ 2 ചെമ്പൊക്കെ ഒരുമിച്ച് കത്തിക്കാം.
അപ്പൊ കത്തിങ്ങ് മാറും, കത്തിങ്ങ് മാറും.
ഇത് ഇടമില്ല. ഇടമില്ലാത്തതുകൊണ്ട് വഴി വെള്ളം കൊണ്ടുപോകാനോ എടുക്കാനോ ഒക്കില്ല. ഇത് ചോറ് ശരിയായി അതിൽ നിന്നും കോരി വേറെ പുറത്തോട്ട് തട്ടി അതിൽ ഈ പൈനാപ്പിൾ, മല്ലിയില, പുതിന, എമ്പേല ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെല്ലാം അതിനകത്ത് ചേർക്കുകയാണ്.
അപ്പൊ അതൊരു പരസ്യമാണ്. ഒരു നമുക്ക് ഓർഡറിൽ
ചേർക്കുന്ന രംഗമാണ് കാണുന്നത്.
സംശയമുണ്ടോ?
അല്ല ചെയ്യുന്ന രംഗമാണ് ഈ കാണുന്നത്.
ഒന്നോ രണ്ടോ പേര് കാണുന്ന സാധനമല്ലേ ഇത്?
നെയ് അടിക്കേണ്ടത് നെയ്മയം ഉണ്ടല്ലോ.
നമ്മൾ പറഞ്ഞത് ഇതിനകത്ത് വന്നിട്ടുണ്ട് കേട്ടാ.
അങ്ങനെ അടച്ചു. ഇനിയിപ്പോൾ ഇത് കോരി മുകളിൽ കൊണ്ടുപോകും.
നമ്മൾ പറഞ്ഞതിനകത്ത് വീണ്ടും ആവുകയാണ്.
പിന്നെ
ഇപ്പുറത്ത് വെക്കുന്നു, വെച്ച് അവിടെ നിന്ന് കോരി ഇപ്പുറത്താക്കണം. അവിടെ ഇടമില്ല. അതെല്ലാം കണ്ട് ഓരോന്ന് വെച്ച് വെച്ച് ഇപ്പുറത്ത് കോരി ഇപ്പുറത്തെ ചെമ്പിലാക്കി സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് അടുത്ത ചെമ്പിനൊക്കെയുള്ള തീ ഇട്ടിട്ടുണ്ട്. അതും വെച്ച് മാറ്റിയതിന് ശേഷം മറ്റേ തീയിടുള്ളൂ. അപ്പോൾ മറ്റേ അപ്പം 2 ചെമ്പോ മറ്റേ ചെമ്പ് ഏകദേശം അങ്ങേയറ്റം ഇറച്ചിയായി. ഇറച്ചി കൊണ്ടുവന്ന് ഇറച്ചി അത് കഴുകി അങ്ങേയറ്റത്തെ കയറ്റിയിരിക്കുകയാണ്. ഇനിയിപ്പം നടുക്കിട്ടിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ തീയിടും.
കയറി കെട്ടിയിട്ട്
അങ്ങനെ അതിൽ നിന്ന് കോരുകയാണ്. ഇനി മറ്റുള്ളവരൊക്കെ ആയിട്ട് അങ്ങ് മുകളിലോട്ട് കയറ്റുകയാണ്. ആ രംഗമാണ് കാണുന്നത്. ചോറ് മുകളിലോട്ട് കയറ്റി കിറ്റ് പാക്ക് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. അതാണ് കാണുന്നത്. പിന്നെ ചോറ് കോരി ഓരോരുത്തരായിട്ട് അങ്ങ് മണ്ടയിൽ കൊണ്ടുപോകാം. മണ്ടയിൽ കൊണ്ടുപോയതിന് ശേഷം അവിടെ ഒരു കിറ്റിനകത്താക്കും.
ചേട്ടൻ്റെ കടയിൽ ബാങ്കിലേക്കില്ലേ, അതേ അവിടെ
കിറ്റിനകത്താക്കിയാണ് അത് കൊടുക്കുന്നത്. അപ്പോൾ കുറേ നമ്മളാ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന കോരി എടുത്തുകൊണ്ട് പോകണം.
അത് 8-ാം തീയതി തുടങ്ങിയ.
ഇനിയിപ്പോൾ ആ ചാക്ക് അരി കൊണ്ട് അത് അടുത്ത അപ്പം വെച്ചുകൊണ്ടിരിക്കുക.
അപ്പൊ ഞാൻ കുറച്ചുകൂടെ ഒരു മൃഗ കടയില്ല.
അവർ കോരി അവിടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കും.
രണ്ടാമത് എണ്ണൂറിന്റെ ഫ്രണ്ടിൽ തുടങ്ങി.
അപ്പം തന്നെ ഏകദേശം സമയങ്ങൾ ആയി.
അപ്പുറത്തെ കെണിറ്റാണ് തുടങ്ങി.
നമ്മൾ വെച്ചിരിക്കുന്നതാണ്.
8 കെണിട്ടാണ് അത് ആദ്യം
കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തീ അതിൽ ഓരോന്നോരോന്നിട്ട് അങ്ങേയറ്റത്ത് ഇറച്ചിയാണ്
ഇപ്പൊ കുഴപ്പമില്ല, വെബ്ബായിട്ടൊക്കെ പോകാം. തേക്കാൻ കഴിഞ്ഞ അടുത്ത ജനിച്ചു
കയറി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ആൾക്കാർ. അവിടെ സഹായികളാണ്, ആ പള്ളിയുടെ ഭാരവാഹികളാണ്.
മണ്ണൊന്നുമില്ല,
ഇതാണ് പാചകം.
ഒരു പൊടി മണ്ണ് അടിച്ചാൽ മതി.
അപ്പോൾ പാചകത്തിന് ഇത് കണ്ടിട്ടില്ലാത്തവർക്ക് ഇങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്ത് റെഡിയായി. അത് ഇറച്ചിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലേക്കാണ് തരുന്നത് ഉപ്പ് നോക്കുക. അങ്ങനെ ഞാൻ ഉപ്പ് നോക്കുന്നത്.
ഇന്നലെ കുറവുണ്ടല്ലേ?
നമ്മളെ സഹപാഠികളാണത്.
ഒരു കുറവുമില്ല. എന്തൊരു കുറവ്?
അതിന് ഇറച്ചിയാണ് ആ കിടക്കുന്നത്. ഇറച്ചി ഉപ്പൊക്കെ നോക്കി അത് കൊടുക്കുക. അതിനിപ്പോൾ കോരും, ഉടനെ കോരും. അത് കോരി എല്ലാം വരുമ്പോൾ ഈ ചോറ് കൂടെ അങ്ങ് മേളിൽ കയറ്റി കഴിഞ്ഞ് ഒരു ചോറും ഇറച്ചിയായിട്ട്, ഇറച്ചി വേറൊരു കവറിലായിട്ട് കോരും.
ഒരു നല്ല ഉപ്പ് ഇട്ട് കൊടുക്കും. അതിൻ്റെ കുറവേ ഉള്ളൂ. വേറെ കുറവ്.
ചോറ് അങ്ങനെ അങ്ങനെ കോരിയാണ് ഒരു കവറിനകത്താക്കിയാണ്, ഒരു കിറ്റിനകത്താക്കിയാണ് കൊടുക്കുന്നത്. അത് പാക്ക് ചെയ്തുകൊണ്ട് മുകളിൽ വേറെ ടീം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വെച്ച് കൊണ്ടുവരികയാണ്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തില്ലേ?
തീ അടുത്ത ചെമ്പിലും തീയിട്ടിരിക്കുകയാണ്.
ഉപ്പ് പിടിക്കാനുണ്ടോ അപ്പാ?
ലാസ്റ്റ് ചെമ്പിൽ ഇനിയിപ്പോൾ അത് വെച്ചിട്ട് ഇനി വെക്കുള്ളൂ.
അടുത്തിൽ ഉപ്പ് പിടിച്ചില്ല.
അങ്ങേ അറ്റത്ത് ഇനി ഒഴിക്കാനൊക്കില്ല. നമുക്ക് ഈ രണ്ട് ചെമ്പ് മാത്രമേ ഉള്ളൂ.
സാറേ, എരിയോടെ വേണോ അവിടെ? കേട്ടാ, ഇതിൽ എരിയും പിടിച്ചിട്ടില്ല, എരിയും പിടിച്ചിട്ടില്ല, എരിയില്ല, ഉപ്പുമില്ല.
നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ തന്നെ ബിരിയാണിയുടെ പരിപാടികളാണ് നടക്കുന്നത്. ക്യാൻറ്റീൻ പരിപാടിയാണ്. ചെമ്പ് തീ അടുത്ത് ഇട്ടിരിക്കുകയാണ്. അടുത്തെല്ലാം അരിയും കഴുകി എല്ലാമൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്.
ശകലം എരിവുണ്ടോ?
വളരെ ഇடம் കുറവാണ് ഈ പള്ളിയിൽ.
ഇത്തിരി എരിയിട്ട് ഇത്തിരി ഉപ്പ് കിട്ടുമോ?
എരി വേണോ?
എരി വേണമെന്നില്ല അളിയാ, കൊച്ചു പിള്ളേർ കഴിക്കുന്നതാണ്.
എരി മതി.
പണികളോരോന്നും ആയിട്ടിങ്ങനെ നടക്കുന്നു.
എന്നാലും.
അവരായ തീയും ചൂടൊക്കെ പുകയൊക്കെയാണ്.
അളിയാ, കുറച്ച് ഉപ്പ്
പിന്നെ ഗരം മസാല അല്ലേ?
അവർ അവസാനം നെയ്യൊഴിക്കുകയാണ്. അവസാനം തിളച്ച് വരുന്നത് ആദ്യം നെയ്യൊഴിച്ച് അതിൻ്റെ മറ്റു കാബേജ് അരിഞ്ഞ് വെച്ചിരുന്ന കാബേജ്, ക്യാരറ്റ്, ബീൻസ് ഇതെല്ലാം ഇട്ട് ഇളക്കി എല്ലാം അതിനെ മൂപ്പിച്ചതിന് ശേഷം അതിൻ്റെ വെള്ളം അളന്നൊഴിച്ച് അവസാനം ചോറ് റെഡിയായി വരുമ്പോഴത്തേക്ക് ഇതുപോലെ നെയ്യ് ഒഴിച്ച് കൊടുക്കും. നെയ്യൊഴിച്ച് അതിൻ്റെ എസൻസും മറ്റെല്ലാ ആ നാരങ്ങയ്ക്ക് ഇടുന്നതെല്ലാം ഒക്കെ കൂട്ടി ചേർത്ത് അതിനെ അതെല്ലാം ചേർത്തുകൊണ്ട് അത് റെഡിയാക്കി അതിനകത്ത് ഒഴിച്ച് ദമ്മിടുകയാണ് ചെയ്യുന്നത്. തീ മൊത്തത്തോടെ ഓഫ് ചെയ്യും. മൊത്തത്തോടെ അത് തീ ഉടനെ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് തീ ഓഫ് ചെയ്യും. തീ ഓഫ് ചെയ്ത് അടിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കും. അല്ലെങ്കിൽ അടിയിൽ കയറി പിടിക്കും. അത് ഈ തീ മറ്റേ ചെമ്പിലേക്കാണ്. ഇതിനെ അവർ ബോട്ട് പോയി കൊണ്ടുവന്ന കിറ്റുകളിലാക്കിയതാണ്. കിറ്റുകളാണ് ആ കിടക്കുന്നത്. എല്ലാം ഒരുമിച്ച് കിറ്റുകളായിട്ട് ആൾക്കാർ എടുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇവിടെ ഈ ഭാഗത്താണ് അവർ ഇതെല്ലാം കിറ്റ് ചെയ്തത്. കിറ്റ് ചെയ്ത് അതാണ് കിറ്റ്. പയ്യൻ ആളെടുത്തുകൊണ്ട് വന്നത്, ആ പയ്യൻ എടുത്തുകൊണ്ട് വന്നതാണ് കിറ്റ്. കിറ്റാണ് റെഡിയാക്കിയിട്ടിരിക്കുന്നത്. എല്ലാം ചെമ്പുകളിലൊക്കെ വെച്ചിരിക്കുന്നതെല്ലാം കിറ്റ് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചോറാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ ഇറച്ചിയും ചോറും കൂടിയാണ് പാക്ക് ചെയ്ത് അതിനകത്ത് സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഏകദേശം സമയമായി, അവർക്ക് കൊടുക്കാനുള്ള സമയങ്ങളായി വരികയാണ്. ഇപ്പോൾ ഘോഷയാത്രകളൊന്നുമില്ല, അതുകൊണ്ട് നേരത്തെ തന്നെ കൊടുക്കും. ഇത്രയേ ഉള്ളൂ ഈ media.
Sound the alarm. I'm coming up, coming up. We'll have a ball. I'm sweet like a buttercup. You're